Welcome to my YouTube channel Trinity Voice. കൽപ്പാന്തം വരെയും നിൻവേല ചെയ്യുവാൻ ഞാനിന്നൊരുക്കമാണേ. കൽപ്പാന്തം വരെയും നിൻവേല ചെയ്യുവാൻ ഞാനിന്നൊരുക്കമാണേ. കന്മഷമാർന്നൊരു ജീവിതം മാറ്റി പാദാന്തി ചേർത്തിടണേ, എന്നെ പാദാന്തി ചേർത്തിടണേ. ഫസ്റ്റ് സെക്ഷൻ, നാല് സെക്ഷനുള്ളതിൽ first section, Genesis chapter 1 verse 4, 5 and 6. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർതിരിച്ചു. And God saw the light that it was good, and God divided the light from the darkness. ദൈവം വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രിയെന്നും പേരിട്ടു. സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം. And God called the light day, and the darkness he called night. And the evening and the morning were the first day. ദൈവം വെളിച്ചങ്ങളുടെ മധ്യേ ഒരു വിതാനം ഉണ്ടാകട്ടെ, അത് വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിരിവായിരിക്കട്ടെ എന്ന് കൽപ്പിച്ചു. And God said, "Let there be a firmament in the midst of the waters, and let it divide the waters from the waters." Second section, Rick വാറന്റെ purpose driven life എന്ന ബുക്കിൽ നിന്ന്. The search for the purpose of life has puzzled people for thousands of years. That's because we typically begin at the wrong starting point, ourselves. We ask self centered questions like what do I want to be? What should I do with my life? What are my goals, my ambitions, my dreams for my future? But focusing on ourselves will never reveal our life's purpose. Bible says it is God who directs the lives of his creatures. Everyone's life is in his power. Third section, next section.
അല്പബുദ്ധി, Proverb chapter 1 verse 4, 5, 6. അല്പബുദ്ധികൾക്ക് സൂക്ഷ്മബുദ്ധിയും ബാലന് പരിജ്ഞാനവും വകതിരിവും നൽകുവാനും. To give subtlety to the simple, to the young man knowledge and discretion. ജ്ഞാനി കേട്ടിട്ട് വിദ്യാഭിവൃദ്ധി പ്രാപിപ്പാനും ബുദ്ധിമാൻ സതുപദേശം സമ്പാദിപ്പാനും. A wise man will hear and will increase learning, and a man of understanding shall attain unto wise counsels. സദൃശവാക്യങ്ങളും അലങ്കാരവചനങ്ങളും ജ്ഞാനികളുടെ മൊഴികളും കടങ്കഥകളും മനസ്സിലാക്കുവാനും അവ ഉതകുന്നു. To understand a proverbs and the interpretations, the words of the wise and their dark saying. Next section, കുട്ടികളുടെ സെക്ഷനാണ് നെക്സ്റ്റ്. ആകാശമുണ്ടാകട്ടെ, ദൈവം വീണ്ടും കൽപ്പിച്ചു. അങ്ങനെ ആകാശമുണ്ടായി. സന്ധ്യ കഴിഞ്ഞ് പ്രഭാതമെത്തി. അത് രണ്ടാം ദിവസമായിരുന്നു. ആകാശത്തിന് കീഴെയുള്ള ജലം ഒന്നിച്ചു കൂടുകയും കര കാണുകയും ചെയ്യട്ടെ, ദൈവം കൽപ്പിച്ചു. അങ്ങനെ സംഭവിച്ചു. ദൈവം കരയ്ക്ക് ഭൂമിയെന്നും ജലക്കൂട്ടത്തിന് സമുദ്രമെന്നും പേര് നൽകി. ഇതും ദൈവത്തെ സന്തുഷ്ടനാക്കി. വീണ്ടും ദൈവം കൽപ്പിച്ചു, ഭൂമിയിൽ നിന്ന് വിവിധ കനികളുള്ളതും വിത്തുകളുള്ളതുമായ എല്ലാവിധ സസ്യങ്ങളും വൃക്ഷങ്ങളും മുളച്ചു വരട്ടെ. അങ്ങനെ സംഭവിച്ചു. ദൈവം അത് കണ്ട് സന്തോഷിച്ചു. സന്ധ്യ കഴിഞ്ഞ് പ്രഭാതമെത്തി. അത് മൂന്നാം ദിവസം. എല്ലാ സെക്ഷനും കഴിഞ്ഞു. Bye bye.